മധ്യപ്രദേശിൽ നടുറോഡിൽ അരുംകൊല. ബി ജെ പി പ്രാദേശിക നേതാവിനെ ബൈക്കിലെത്തിയ സംഘം വെടിവെച്ച് കൊന്നു. ബി ജെ പി പിച്ച്ഡ മണ്ഡൽ പ്രസിഡന്റ് നീലു രജക്കാണ് കൊല്ലപ്പെട്ടത്.
കഴിഞ്ഞ ദിവസമാണ് പട്ടാപ്പകൽ നടുറോഡിൽ ബി ജെ പി പ്രാദേശിക നേതാവ് കൊല്ലപ്പെട്ടത്. വീട്ടിൽ നിന്ന് മാർക്കറ്റിലേക്ക് പുറപ്പെട്ട നീലു രജക്കിന്റെ നെഞ്ചിലേക്ക് ബൈക്കിലെത്തിയ സംഘം നിറയൊഴിക്കുകയായിരുന്നു. സംഭവം നടന്ന് ഇരുപത്തിനാല് മണിക്കൂറിനകം പ്രതികളെ പിടികൂടിയിരിക്കുകയാണ് മധ്യപ്രദേശ് പോലീസ്. അക്രം ഖാൻ, പ്രിൻസ് ജോസഫ് എന്നിവരാണ് പ്രതികൾ. പ്രതികളിലൊരാൾ നീലു രജക്കിന്റെ പ്രദേശത്തുള്ള പെൺകുട്ടിയോട് പ്രണയാഭ്യർത്ഥന നടത്തിയിരുന്നു. പെൺകുട്ടി ഇത് നിരസിച്ചു. പിന്നാലെ യുവാവ് പെൺകുട്ടിയെ ശല്യം ചെയ്യുന്നത് പതിവാക്കി. പെൺകുട്ടി ഈ വിവരം ബി ജെ പി നേതാവായ നീലുവിനെ അറിയിച്ചു. നീലു പെൺകുട്ടിയുമായി സ്റ്റേഷനിലെത്തി പരാതി നൽകി. പോലീസ് യുവാവിനെ സ്റ്റേഷനിലേക്ക് വിളിച്ചുവരുത്തി. സ്റ്റേഷനിൽ വെച്ച് യുവാവും നേതാവും തമ്മിൽ തർക്കമായി. സ്റ്റേഷനിൽ വെച്ച് തന്നെ യുവാവ് നീലുവിനെ നടുറോട്ടിൽ കൊലപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഭീഷണിപ്പെടുത്തി രണ്ടു മാസം കഴിയുമ്പോഴാണ് യുവാവ് പറഞ്ഞ മട്ടിൽ തന്നെ നീലുവിനെ കൊലപ്പെടുത്തിയത്. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്. വ്യാജ നമ്പർ പ്ലേറ്റ് ഉപയോഗിച്ചുള്ള ബൈക്കിലെത്തിയാണ് കൃത്യം നടത്തിയത്. ഈ ബൈക്ക് കണ്ടെത്തിയാണ് പ്രതികളിലേക്കെത്തിയത്. സംഭവത്തിന് പിന്നാലെ വലിയ പ്രതിഷേധം ഉയരുന്നുണ്ട്. പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്. News desk twenty four.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.